നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സ്ത്രീ പീഡനങ്ങൾ എവിടെയുണ്ടോ അവിടെയെല്ലാം സഖാക്കളുമുണ്ടെന്ന് ശോഭാ സുരേന്ദ്രൻ. മതിൽ കെട്ടിക്കൊണ്ട് നവോത്ഥാനമുണ്ടാക്കാനാണ് പിണറായി സർക്കാർ ശ്രമിച്ചത്. പക്ഷേ നവോത്ഥാനത്തിനായി ശ്രമിച്ചവരാരും തന്നെ മതിൽ കെട്ടി തിരിച്ചിട്ടല്ല കേരളത്തിൽ നവോത്ഥാനമുണ്ടാക്കിയത്. മതിലുകൾ പൊളിച്ചു മാറ്റിയ സ്ഥലത്താണ് നവോത്ഥാനമുണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെയുള്ള നവോത്ഥാനത്തിനകത്ത് ഒരു വരി പോലും എഴുതി ചേർക്കാൻ സാധിക്കാത്തവരാണ് ഇവിടുത്തെ ഭരണകൂടം. അവർ ചെയ്ത തെറ്റിനെ മറയ്ക്കുവാൻ നവോത്ഥാനത്തിന്റെ മറ പിടിക്കുകയായിരുന്നു. സ്ത്രീപീഡനങ്ങൾ എവിടെയുണ്ടോ അതിന്റെയെല്ലാം പിറകിൽ സഖാക്കന്മാരുണ്ട്. നവോത്ഥാനം ആദ്യമുണ്ടാകേണ്ടത് മനസ്സിൽ നിന്നാണ്. വീടിനും നാടിനും ഉപകാരിയായിട്ടുള്ള പ്രവർത്തകന്മാരെ സൃഷ്ടിക്കാൻ ആ പാർട്ടി പരാജയപ്പെട്ടു പോയത് കൊണ്ടാണ് കൊലപാതകങ്ങൾ വർദ്ധിക്കുന്നത്. നാട്ടിൽ അരാജകത്വം സൃഷ്ടിക്കുന്ന ഒരു പാർട്ടിക്ക്, കുടുംബത്തിലെ നാഥനെ ഇല്ലായ്മ ചെയ്യുന്ന പാർട്ടിക്ക് എങ്ങനെയാണ് നവോത്ഥാനം ഉണ്ടാക്കുവാൻ സാധിക്കുക എന്നും ശോഭാ സുരേന്ദ്രൻ ആഞ്ഞടിച്ചു. വളരെ ക്രൂരമായിട്ടുള്ള നടപടിയാണ് ഈ സംഭവത്തിൽ ഗവൺമെന്റ് സ്വീകരിച്ചത്. ഒരു വ്യക്തിക്ക് ഇന്ത്യൻ ഭരണഘടന അനുവദിച്ചു കൊടുത്തിട്ടുള്ള ആരാധനാ സ്വാതന്ത്ര്യത്തെ ഹനിക്കാൻ ഈ സർക്കാർ കൂട്ടുനിന്നു. അവർ ഇതിനകത്ത് രാഷ്ട്രീയം കണ്ടു. അവർ കരുതിയത് പുരോഗമനപരമായ ചിന്താഗതിയിലൂടെ ഇത് കൈകാര്യം ചെയ്യാനാകുമെന്നായിരുന്നു. എന്നാൽ അടിപതറിപ്പോയി. അത് ഈ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. UDFിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അടുക്കളയിലിരുന്നും ചാനൽ മുറിയിലിരുന്നും ചർച്ച നടത്തുക എന്നല്ലാതെ കോൺഗ്രസ് ഇക്കാര്യത്തിൽ യാതൊന്നും ചെയ്തിട്ടില്ല. ഒരു ആചാര സംരക്ഷണത്തിനും അവർ മുന്നിട്ടിറങ്ങാത്തത് കൊണ്ടാണ് ഒരു കോൺഗ്രസ് നേതാവിന്റെ പേരിൽ പോലും കേസില്ലാതിരുന്നത്. അവർ സമാധാനപൂർവ്വം മണ്ഡലത്തിൽ പ്രചാരണവുമായി മുൻപോട്ട് പോകുന്നു. ആചാരം സംരക്ഷിക്കാൻ വേണ്ടി ആര് മുന്നിൽ നിന്നു, ആരെല്ലാം ഇതിന്റെ കൂടെയുണ്ട്, ആരാണ് ഈ വിഷയത്തിൽ സത്യസന്ധമായി നടപടി സ്വീകരിച്ചവർ എന്നെല്ലാം നോക്കിക്കാണുന്ന ആ മണ്ഡലത്തിലെ ജനത അവരുടെ കൂടെ നിന്നവരെ സ്വീകരിക്കാൻ തയ്യാറാകും. അതായത് ആചാര സംരക്ഷണത്തിന്റെ കാര്യത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒന്നാം പ്രതിയാണെങ്കിൽ പ്രതിപക്ഷ നേതാവ് രണ്ടാം പ്രതിയാണെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. News desk Karma news.